പ്രേക്ഷക ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ആ നോട്ടം, ഒറ്റവാക്കിൽ പറഞ്ഞാൽ അതായിരുന്നു aadujeevitham ഫസ്റ്റ് ലുക്ക്. കണ്ണുകളിൽ ഒരേ സമയം തീക്ഷ്ണതയും നിസ്സഹായതയും ദൈന്യതയും തോന്നിപ്പിക്കുന്ന ആ നോട്ടം മനുഷ്യ മനസ്സുകളെ അലിയിപ്പിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആടുജീവിതത്തിൽ നജീബായി വേഷമിടുന്ന പൃഥ്വിരാജിന്റെ ഫസ്റ്റ് ലുക്ക് സോഷ്യൽ മീഡിയയും കടന്ന് ചർച്ചാവിധേയമായിട്ടുണ്ട്. പൃഥ്വിയുടെ അതിഗംഭീര മേക്ക് ഓവർ തന്നെയാണ് പോസ്റ്ററിനെ ചർച്ചാവിധേയമാക്കിയതെങ്കിലും ചില കമ്പാരിസണുകളും ഇതിനോടകം ഉടലെടുത്തിട്ടുണ്ട്. പ്രധാനമായും ഫസ്റ്റ് ലുക്കിനെ ലോകപ്രശസ്ത ഫോട്ടോഗ്രാഫുമായി കമ്പയർ ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ American photo journalist Steve McCurry പകർത്തിയ വിഖ്യാത ചിത്രം അഫ്ഗാൻ പെൺകുട്ടിയും aadujeevitham ഫസ്റ്റ് ലുക്കും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ചിത്രങ്ങളിലൊന്നാണ് സ്റ്റീവ് മക്രിയുടെ അഫ്ഗാൻ ഗേൾ. ഷർബത്ത് ഗുല എന്ന അഫ്ഗാൻ പെൺകുട്ടിയുടെ പച്ചക്കണ്ണുകളിലൂടെ സ്റ്റീവ് മക്രി തുറന്നു കാട്ടിയത് അഫ്ഗാൻ സോവിയറ്റ് യുദ്ധത്തിന്റെ കഷ്ടപ്പാടും അതിൽപ്പെട്ടുപോകുന്ന സാധാരണക്കാരുടെ നിസ്സഹായതയുമായിരുന്നു. ലോകത്തിന്റെ മുന്നിൽ അഫ്ഗാനെ അടയാളപ്പെടുത്തിയ വിഖ്യാത ചിത്രം നാഷണൽ ജിയോഗ്രഫിക് എന്ന മാസികയുടെ മുഖചിത്രമാവുകയും ലോകം മുഴുവൻ ചർച്ചയാകുകയും ചെയ്തിരുന്നു. ഒപ്പം മികച്ച യുദ്ധവിരുദ്ധ ചിത്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. മണലാരണ്യത്തിൽ ജീവിതം തളയ്ക്കപ്പെട്ടു പോയ കഥാപാത്രത്തിന്റെ ദൈന്യതയുടെ ആവിഷ്കാരമാണ് aadujeevitham ഫസ്റ്റ് ലുക്കിൽ അനാവരണം ചെയ്യുന്നത്. ഒരു പിടി വലിയ സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്കായി പോവുകയും പിന്നീട് വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിൽ ആടുവളർത്തൽ കേന്ദ്രത്തിൽ ദാരുണ സാഹചര്യങ്ങളിൽ അടിമപ്പണി ചെയ്യേണ്ടി വന്ന നജീബ് എന്ന മലയാളി യുവാവിന്റെ കഥയാണ് aadujeevitham പറഞ്ഞു വെക്കുന്നത്. ഈ അഫ്ഗാൻ പെൺകുട്ടിയുടെ നോട്ടവും ആടുജീവിതത്തിലെ നജീബ് എന്ന കഥാപാത്രത്തിന്റെ നോട്ടവും തമ്മിൽ സാമ്യമുണ്ടെന്നാണ് ഭൂരിഭാഗവും പറയുന്നത്. രണ്ടും ഒരേ സമയം മനുഷ്യന്റെ നിസ്സഹായതയുടെയും അതുപോലെ ദുരിതത്തിന്റെ നേർക്കാഴ്ചകളുമാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും ആടുജീവിതത്തിന്റെ ഫസ്റ്റ് ലുക്ക് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ പുറത്തെത്തുന്ന ചിത്രത്തിന്റെ മറ്റു പോസ്റ്ററുകൾ അതിഗംഭീരമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരുള്ളത്. മലയാളികൾ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ ഒരു നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരം എന്നത് തന്നെയാണ് ചിത്രത്തിന് ഇത്രമാത്രം സ്വീകാര്യത ലഭിക്കുന്നത്. മാത്രമല്ല, പത്ത് വർഷത്തിന് ശേഷം എത്തുന്ന ബ്ലസ്സി ചിത്രമെന്നതും നായകനായെത്തുന്നത് പൃഥ്വിരാജാണെന്നതും ചിത്രത്തിനെ മാറ്റുകൂട്ടുന്നുണ്ട്. അതേസമയം ചിത്രം പല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യവും ഉറപ്പാണ്. ചിലർക്ക് aadujeevitham പ്രതികൂല സാഹചര്യങ്ങൾ മനുഷ്യന്റെ പോരാട്ടമാണ്. മറ്റു ചിലർക്ക് എല്ലാ പ്രതിബന്ധങ്ങൾക്കുമെതിരെയുള്ള മനുഷ്യന്റെ വിജയവുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വായനക്കാരുടെയും വ്യത്യസ്ത ആംഗിളുകളിലൂടെ ചിത്രം ചർച്ച ചെയ്യപ്പെടും. പുസ്തകത്താളുകളിൽ നിന്ന് കഥ വെള്ളിത്തിരയിലേക്ക് എത്തുമ്പോൾ അത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഈ പറഞ്ഞത് തന്നെയാണ്. എന്തായാലും വിൽപ്പനയിൽ റെക്കോർഡ് നേടിയ നോവൽ സിനിമയായെത്തുമ്പോൾ ബോക്സ് ഓഫീസിൽ റെക്കോർഡ് നേടുമെന്ന കാര്യം ഉറപ്പാണ്. ഏപ്രിൽ പത്തിനാണ് ചിത്രം റിലീസിനെത്തുക. Entertainment desk, Movie World Media.